ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. കഴിഞ്ഞ ദിവസം നിങ്ങളൊരു വിഷയം അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. കണ്ണൂര് ഒരു യുവാവ് തൻ്റെ വീട്ടിലുള്ള ഒരു കുളം വൃത്തിയാക്കാൻ ഇറങ്ങി കുളത്തിലുള്ള കാരിമീൻ്റെ മുള്ള് കയറി കുത്തി. സാധാരണഗതിയിൽ നമ്മളിപ്പോൾ വെള്ളത്തിലിറങ്ങുമ്പോഴോ ഇല്ലെങ്കിൽ ചൂണ്ടയിടാൻ പോകുമ്പോഴോ എല്ലാം മീൻ പിടിക്കുന്ന സമയത്ത് കുത്തുകൾ കിട്ടാറുണ്ട്. എനിക്കുമെല്ലാം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ യുവാവിന് ഈ കുത്ത് കിട്ടിയതിന് പുറകെ ഒരാഴ്ച കഴിഞ്ഞ് കൈയുടെ ആരോഗ്യം തീരെ മോശമായിട്ട് അവൻ്റെ കൈപ്പത്തി തന്നെ മുറിച്ചു മാറ്റേണ്ട ഒരവസ്ഥ വന്നു. തലശ്ശേരിയിലെ രജീഷ് എന്ന യുവാവിൻ്റെ ഈ ഒരു അവസ്ഥ ഇന്ന് നിങ്ങൾ എല്ലാവരും തന്നെ വാർത്തയിൽ കണ്ടിട്ടുണ്ടായിരിക്കാം. മീൻ കുത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കുമോ? പലർക്കുമുള്ള സംശയമാണത്. ചിലയിനം ബാക്ടീരിയ ആണെന്ന് പറയപ്പെടുന്നുണ്ട്. ഇതെന്താണ്? നമുക്കല്ല ഈ ബാക്ടീരിയ വന്നാൽ ശരീരത്തിന്റെ പല ഭാഗങ്ങളും മുറിച്ചു കളയേണ്ടി വരുമോ? ആകെപ്പാടെ ഭയമാണ്. ഇതെന്താണ് സാഹചര്യം? ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് വിശദീകരിക്കാം. നമ്മുടെ കയ്യിൽ, നമ്മുടെ ശരീരത്തിനകത്തേക്ക് ഈ മീൻ കുത്തിയ മുറിവിലൂടെ കയറിയിട്ടുള്ള ഒരു ബാക്ടീരിയയാണ് ഈ അപകടമുണ്ടാക്കിയത്. ക്ലോസ്ട്രീഡിയം പെർഫ്രിൻജൻസ് എന്ന് വിളിക്കുന്ന ഈ ബാക്ടീരിയ മീനിന്റെ ദേഹത്ത് ജീവിക്കുന്നവയൊന്നുമല്ല. ഈ കാരിമീനിന്റെ ശരീരത്തിൽ മുള്ളുകളും കൊമ്പുകളുമുണ്ട്. പലപ്പോഴും നമ്മൾ അവയെ പിടിക്കാൻ പോകുന്ന സമയത്ത് അവ പിടഞ്ഞിട്ട് ആത്മരക്ഷാർത്ഥം അവയുടെ മുള്ളുകളോ കൊമ്പോ നമ്മുടെ ശരീരത്തിൽ കുത്തിയെന്ന് വരാം. പലപ്പോഴും ഈ കുത്തുന്ന സമയത്ത് അവയുടെ ശരീരത്തിൽ നിന്നും ചെറിയ ടോക്സിൻസ് നമ്മുടെ ശരീരത്തിലേക്ക് കുത്തിവെക്കപ്പെടും. ഇത് നമുക്കൊരു പക്ഷേ ആ ഭാഗത്ത് കഴപ്പ്, വേദന, നീറ്റല് അനുഭവപ്പെടാം. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ അത് മാറും. ഇത് വെള്ളത്തിലിറങ്ങുന്ന സ്വാഭാവികമായിട്ട് അവിടെ നിന്ന് മീനിന്റെ കുത്ത് കിട്ടുന്ന എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യമാണ്. എന്നാൽ ഈ ചെളി വെള്ളത്തിന്റെ അടിയിൽ ഈ ബാക്ടീരിയയുടെ സാന്നിധ്യം, ക്ലോസ്ട്രീഡിയം ബാക്ടീരിയയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഈ ബാക്ടീരിയ ആ കുഞ്ഞു മുറിവിലൂടെ ഉള്ളിലേക്ക് കയറിയതാണ് ഈ പ്രശ്നത്തിന് അത്രയും കാരണം. ഒരു ബാക്ടീരിയ കയറിയാൽ ഇത്തരത്തിലുള്ള ഒരു അപകടം, നമ്മുടെ അവയവം തന്നെ മുറിച്ചു മാറ്റേണ്ട ഒരു അവസ്ഥ എങ്ങനെ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞുതരാം. ഇത് സാധാരണ ഗ്രൂപ്പിൽപ്പെടുന്ന ബാക്ടീരിയ അല്ല. ക്ലോസ്ട്രീഡിയം പെർഫ്രിൻജൻസ് എന്ന് വിളിക്കുന്ന ഓക്സിജൻ വേണ്ടാത്ത ഒരിനം ബാക്ടീരിയയാണ്. നിങ്ങൾക്കറിയാമായിരിക്കും, ഈ ടെറ്റനസ് രോഗം വരുന്നതിനെതിരെ ടെറ്റനസ് ടോക്സിൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ടെറ്റനസ് ഇഞ്ചക്ഷനൊക്കെ, ടി ടി ഇഞ്ചക്ഷനൊക്കെ എടുക്കാറില്ലേ? അതും ഈ ക്ലോസ്ട്രീഡിയം ഗ്രൂപ്പിലുള്ള ബാക്ടീരിയക്ക് തന്നെയാണ്. ഈ ക്ലോസ്ട്രീഡിയം ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ കയറി അത് നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഓക്സിജൻ ഇല്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ ഇവ പെറ്റുപെരുകിയെന്ന് വരാം. ഇത് പുതിയതായിട്ട് കണ്ടുപിടിക്കപ്പെട്ടതൊന്നുമല്ല. കഴിഞ്ഞ നൂറ്റാണ്ടില് ഒന്നാം ലോക മഹായുദ്ധത്തിലും രണ്ടാം ലോക മഹായുദ്ധത്തിലും ഈ ചെളിയിലും മണലിലും പോയി യുദ്ധം ചെയ്യുന്ന സൈനികരുടെ ദേഹത്ത് പലപ്പോഴും ഈ ലോഹച്ചീളുകളൊക്കെ കുത്തിക്കയറുകയോ വെടിയുണ്ട ഏറ്റവും ഉണ്ടാകുന്ന മുറിവുകൾക്കകത്ത് ഈ ബാക്ടീരിയ വന്ന് നമ്മൾ ഈ വെടിയുണ്ട എടുത്ത് കളഞ്ഞാലും ഈ ബാക്ടീരിയ അവിടെ ഇരുന്ന് മൾട്ടിപ്ലൈ ചെയ്ത് അവരുടെ ജീവൻ തന്നെ പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കാറുണ്ട്. ഈ ബാക്ടീരിയ നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് വളരെ റെയറാണ്, അങ്ങനെ സംഭവിക്കാറില്ല. എന്നാൽ ഈ ബാക്ടീരിയയാണ് പാവം ജനീഷിന് കണ്ണൂരിൽ പിടിപെട്ടത് എന്നാണ് ഒരു അവസ്ഥ. ഈ അവസ്ഥയിൽ സാധാരണ നമ്മുടെ ദേഹത്തൊരു മീൻ കുത്തി ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഓക്കെ, മീൻ കുത്തിയതല്ലേ, രണ്ടു ദിവസം വേദന കാണും എന്ന് കരുതിയിട്ട് ഇതിനൊരു അർഹിച്ച ഗൗരവം പലരും കൊടുത്തിട്ടില്ല. ഈ ബാക്ടീരിയ കയറി കഴിഞ്ഞാൽ ചെയ്യുന്നത്, ആദ്യം ഇത് നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ രക്തഓട്ടം അധികം കുറഞ്ഞ ഭാഗത്ത് പോയി ഇവ പെറ്റുപെരുകാൻ തുടങ്ങും. പെറ്റ് വരുന്ന സമയത്ത് ഈ ക്ലോസ്ട്രീഡിയം ബാക്ടീരിയ ആൽഫ ടോക്സിൻസ് എന്ന് വിളിക്കുന്ന ഒരിനം രാസവസ്തു അവിടെ റിലീസ് ചെയ്യുന്നു. ഈ രാസവസ്തു ആ ഭാഗത്തുള്ള ഓക്സിജന്റെ സാന്നിധ്യം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കി ഈ ബാക്ടീരിയകൾക്ക് പെറ്റുപെരുകാനുള്ള ഒരു അവസരമുണ്ടാക്കും. ക്രമേണ ഈ ബാക്ടീരിയ അവിടെ പെറ്റുപെരുകി അവിടെയുള്ള കോശങ്ങളെ കംപ്ലീറ്റ് നശിപ്പിച്ച് അങ്ങ് കളയും. സാധാരണ നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം പൊള്ളലേറ്റാൽ കരിഞ്ഞു പോകത്തില്ലേ എന്ന് പറയുന്ന പോലെ നെക്രോസിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടാകും. ആ ഭാഗത്തുള്ള കോശങ്ങൾ കംപ്ലീറ്റ് ജീർണിച്ചങ്ങ് പോകും. അതായത് നമുക്ക് ആ അവയവം തന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ അഴുകിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. അങ്ങനെ വരുന്ന സമയത്ത് ആ ഭാഗത്തുള്ള രക്തക്കുഴലുകൾ, കോശങ്ങൾ മുഴുവൻ നശിച്ച് വെറും എല്ല് മാത്രമായിരിക്കും. സാധാരണ ഈ ബാക്ടീരിയ അവിടെ മൾട്ടിപ്ലൈ ചെയ്യുന്ന സമയത്ത് nitrogen, oxygen, carbon dioxide പോലുള്ള വാതകങ്ങൾ കൂടി ഉണ്ടാക്കും. നമ്മുടെ കോശങ്ങൾക്കകത്ത് ഇങ്ങനെ വാതകം ഉണ്ടാകുന്ന സമയത്ത് അവിടെ ഇങ്ങനെ വീർത്തു വരും. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ അകത്ത് ഏറെ നിൽക്കുന്ന പോലുള്ള ഒരു ഫീല് കിട്ടും. അതോടൊപ്പം തന്നെ അസഹ്യമായ വേദനയും ആ ഭാഗം ചുവന്നു വരികയും ചെയ്യും. ഈ ക്ലോസ്ട്രീഡിയം ബാക്ടീരിയകളുടെ ഒരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഇത് വരുന്ന ഭാഗത്ത് കറുത്ത നിറത്തിലുള്ള കുമിളകൾ ഫോം ചെയ്യും. നമുക്ക് കൃത്യമായിട്ട് ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതാണ് ഈ ഗ്യാസ് ഗാംഗ്രീൻ ഫോം ചെയ്യുന്നതിന്റെ കൃത്യമായിട്ടുള്ള ലക്ഷണം. ഇത് പൊട്ടുന്ന ഇവിടെ നിന്നുള്ള സ്രവം എന്ന് പറഞ്ഞാൽ ഭയങ്കര രൂക്ഷമായ ദുർഗന്ധത്തോടു കൂടിയുള്ള ഒരു ഡിസ്ചാർജും ഇതിൽ നിന്നുണ്ടാവും. ക്രമേണ ഇത് ആ ഭാഗത്ത് ബാധിച്ച് ഈ ജനീഷിന് ആദ്യം രണ്ട് വിരലുകളെ ബാധിച്ച് അഴുകിപ്പോകുന്ന ഒരു അവസ്ഥ എത്തി. ആ രണ്ട് വിരലുകൾ മുറിച്ചു നീക്കി. തുടർന്ന് അടുത്ത മൂന്ന് വിരലുകളെ കൂടെ ഇതേ അവസ്ഥ ബാധിച്ച് തുടർന്ന് ആ കൈപ്പത്തി തന്നെ നീക്കം ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. നീക്കം ചെയ്തില്ലെങ്കിൽ ഇത് ശരീരത്തിനെ ബാധിച്ച് ഇത് ഒരുപക്ഷെ ആ ജനീഷ് മരണപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. ഇതിന്റെ രോഗലക്ഷണം എന്ന് പറയുന്നത് ആ ഭാഗത്തുണ്ടാകുന്ന അസഹ്യമായ വേദനയും ചെറിയ ഒരു നീറ്റലും വന്നിട്ട് ഓർക്കാനവും പനിയും കുളിരും, ഇതാണ് ആദ്യത്തെ ലക്ഷണം. തുടർന്ന് ഏത് ഭാഗത്താണ് ഇത് ബാധിച്ചിരിക്കുന്നത് ആ ഭാഗത്ത് നീർക്കെട്ട് വന്നിട്ട് ചുവന്ന നിറത്തിലായി ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള കറുത്ത കുമിളകൾ ഫോം ചെയ്യുന്നു. അസഹ്യമായ രൂക്ഷമായിട്ടുള്ള ഗന്ധത്തോടു കൂടിയ ഡിസ്ചാർജ് ഫോം ചെയ്യുന്നു. കുളിരും വിറയലും പനിയായിട്ട് എന്തായാലും ചികിത്സ തേടേണ്ട ഒരവസ്ഥയുണ്ടാവും. രോഗം ഇതാണ് എന്ന് തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ക്രമേണ ഇത് മറ്റു ഭാഗങ്ങളിലേക്ക് ബാധിക്കുകയും ആന്തരിക അവയവങ്ങളെ ബാധിച്ച് ടോക്സിക് ഷോക്ക് സിൻഡ്രോം പോലുള്ള അവസ്ഥ, സെപ്റ്റിസീമിയ പോലുള്ള അവസ്ഥ വന്ന് കരളും വൃക്കയുമെല്ലാം പ്രവർത്തനം നിലച്ച് രോഗി മരണപ്പെടുന്ന ഒരവസ്ഥയിൽ പോലും എത്തും. ഇവിടെ രോഗിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കൈപ്പത്തി തന്നെ ആ ഉള്ള ഭാഗം പൂർണ്ണമായും നീക്കം ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് വന്നിട്ടുള്ളത്. ഈ ബാക്ടീരിയ സാധാരണഗതിയിൽ നമ്മുടെ ശരീരത്തിൽ ഈ ഓക്സിജൻ എത്തുന്ന ഭാഗത്ത് ഇവയ്ക്ക് പെറ്റുപെരുകാൻ സാധിക്കത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ മുറിവുകൾ പറ്റിക്കഴിഞ്ഞാൽ പലപ്പോഴും ആ ഭാഗം പൂർണ്ണമായും ക്ലീൻ ചെയ്ത് മുറിവ് ഉണക്കി പോകണം എന്നുള്ളത്. എന്നാൽ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാത്ത കാര്യങ്ങളുണ്ട്. നമ്മൾ ചെരുപ്പിട്ട് നടക്കുന്ന സമയത്ത് ആണി കുത്തി കയറാറില്ലേ കാലില്? ചെരുപ്പിന്റെ അകത്തോടുകൂടി ആണി കയറുന്നു, നമ്മൾ ആണി വലിച്ചൂരി കളയുന്നു, ആ മുറിവ് ചെറിയൊരു ഹോളുണ്ട്, പിറ്റേ ദിവസം പുറമേ അങ്ങ് അടയും. പക്ഷേ ഇതേ സാഹചര്യത്തിൽ ഈ ക്ലോസ്ട്രീഡിയം ബാക്ടീരിയ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ പുറമെ തൊലി വന്ന് മൂടിയാൽ പോലും ഉള്ളിൽ ഈ ബാക്ടീരിയ മൾട്ടിപ്ലൈ ചെയ്യും. പലപ്പോഴും ഈ കെട്ടിടം പണിയുന്ന സമയത്ത് സ്ഥലത്തോ ഇല്ലെങ്കിൽ ഇതുപോലെ നമ്മളിപ്പോൾ കുട്ടികളൊക്കെ പറമ്പിൽ കളിക്കുന്ന സമയത്തോ എല്ലാം ആണി പോലെയോ കൂർത്ത മുള്ളു പോലെയോ എല്ലാം പൊത്ത് കയറിയിരുന്നാലും ഇത്തരം ബാക്ടീരിയകളുടെ സാന്നിധ്യം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിൽ ചെറിയ മുറിവുണ്ടെങ്കിൽ പോലും കൃത്യമായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് ചെളിയും പൊടിയും മണ്ണും ഒന്നും ഇല്ലാതെ ക്ലീൻ ചെയ്ത് വെക്കേണ്ടത്, ആ മുറിവ് പൂർണ്ണമായി ഉണക്കേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള നീർക്കെട്ടും വേദന ആ ഭാഗത്തുണ്ടായാൽ പോലും പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കിയില്ലെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിൽ ഗ്യാസ് ഗാംഗ്രീൻ പോലുള്ള അവസ്ഥകൾ വന്നാൽ മുറിച്ചു നീക്കേണ്ട ഒരവസ്ഥയുണ്ടാവും. എന്തായാലും ജനീഷിനുണ്ടായതുപോലുള്ള ഒരു ദുര്യോഗം ആർക്കും ഇനി ഉണ്ടാവാതിരിക്കട്ടെ. ക്ലോസ്ട്രീഡിയം ബാക്ടീരിയയെ പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. മീനല്ല, ഈ ബാക്ടീരിയയാണ് വില്ലനെന്നും ഇത് മീനിൽ കൂടി മാത്രമല്ല നമ്മുടെ ഇത്തരത്തിൽ ശരീരത്തിലുണ്ടാകുന്ന ഏതൊരു മുറിവിലൂടെയും ഉള്ളിലെത്താം എന്നുള്ള സത്യാവസ്ഥ തിരിച്ചറിഞ്ഞിരിക്കുക. എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഇത് ഷെയർ ചെയ്യുക. എല്ലാവരും ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരിക്കുന്നത് നല്ലതാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.